മ്യൂസിക് ഫെസ്റ്റിനിടയിൽ malappuram പെരിന്തൽമണ്ണയിൽ സംഘർഷം. എക്സ്പോ ഗ്രൗണ്ടിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടന്നത്. അമിത തിരക്ക് മൂലം പരിപാടി നിർത്തിവെച്ചതാണ് സംഭവങ്ങൾക്ക് തുടക്കം.
അപ്പൊ ഈ perinthalmanna നമുക്ക് തച്ച് പൊളിക്കല. സമയം ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ ഞാൻ വലിയ നീട്ടി വളർത്തണമെന്നും നീട്ടണമൊന്നുമില്ല. Let's go. പോയേക്കാം. എവിടെ ഉണ്ട് മുത്ത?
കഴിഞ്ഞ 3 ദിവസമായിട്ട് പെരിന്തൽമണ്ണയിൽ ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള എക്സ്പോ നടക്കുന്നുണ്ട്. ഇതിന്റെ സമാപനമായിട്ടാണ് മ്യൂസിക് ഫെസ്റ്റ് നടന്നത്. മുന്നത്തെ ദിവസത്തേക്കാൾ കൂടുതൽ ആളുകൾ ഗ്രൗണ്ടിലേക്ക് എത്തിയിരുന്നു. പിന്നീട് ഈ ഫെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് കൂടുതൽ ആൾക്കാരെ കയറ്റിവിടാൻ പറ്റില്ലെന്ന് സംഘാടകരെ അറിയിച്ചു.
എന്തപ്പത് കഥ? എന്തപ്പത് കഥ? ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയി പറയാനുള്ളതാണ്, വെരി ഇമ്പോർട്ടന്റ്. നിങ്ങളെല്ലാരും നിങ്ങളെ തടി നോക്കിക്കോളി. അത്രയും ക്രൗഡാണ്. ക്രൗഡ് ഇവിടെ നിന്ന് നോക്കി കാണാം. എല്ലാരും എല്ലാരും തടി നോക്കണം പ്ലീസ്. പരിപാടി നല്ല പോലെ നടത്തണ്ടേ? നോക്കി കാണാം എല്ലാരും. ഒരു ചരിത്രമാണ്. അപ്പൊ ഈ perinthalmanna നമുക്ക് തച്ച് പൊളിക്കല്ല.
ആൾക്കാർ സ്റ്റേജിൽ കയറി സ്റ്റേജിന്റെ ഭാഗമായിട്ടുള്ള പല ഉപകരണങ്ങളും നശിപ്പിച്ചു. പിന്നീട് പോലീസ് എത്തിയാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചത്.
എല്ലാവരും സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം. പോലീസ് റിക്വസ്റ്റ് ആണത്. എല്ലാവരും സഹകരിച്ച് കിട്ടാവുന്ന വഴി കൂടെയൊക്കെ പുറത്തു പോകണം. പതുക്കെ തിരക്ക് കൂട്ടാതെ എല്ലാവരും പുറത്തു പോകണം. ആരും നിൽക്കണ്ട ഇവിടെ. ഇവിടെ ഇനി പരിപാടി ഉണ്ടാവുന്നല്ല. നിലവിൽ ഓൾറെഡി 3-4 പേര് ഹോസ്പിറ്റലാണ് തിരക്കോട്ടായിട്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് കൂടുതൽ അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് പോലീസ് നിങ്ങളോട് പറയുന്നത്. കിട്ടാവുന്ന വഴിയിൽ കൂടെ എല്ലാവരും പുറത്തു പോകണം. ഒരാൾ പോലും ഇവിടെ കൂടി നിൽക്കേണ്ടതില്ല.
സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 20ഓളം പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്.